നെന്മാറ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ നിറഞ്ഞ ഭക്തജന സാന്നിധ്യത്തിൽ നടന്ന പൊങ്കാല സമർപ്പണം ഭക്തി നിർഭരമായി.
നെന്മാറ വല്ലങ്ങിവേലയ്ക്ക് മുന്നോടിയായാണ് പൊങ്കാലവെപ്പ് നടന്നത്. കാലത്ത് ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളെ തുടർന്നാണ് പൊങ്കാല സമർപ്പണം നടന്നത്. ക്ഷേത്രത്തിന് മുന്നിൽ ആദ്യ പൊങ്കാല സമർപ്പിച്ച ശേഷമാണ് ഭക്തർക്ക് പൊങ്കാല വയ്ക്കാനുള്ള അടുപ്പുകളിലേക്ക് മേൽശാന്തി തീ പകർന്നു നൽകിയത്. തുടർന്ന് ലളിത സഹസ്രനാമത്തോടെ ദേശവാസികൾ പൊങ്കാല സമർപ്പിച്ചു.
കാമേശ്വരാത സൗഭാഗ്യ മാർദ്ദവോരുധ്യാനിത മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത ഇന്ദ്രകോപ പരിക്ഷിപ്ത സ്മരപൂർണാപജയിക ഗുണകൃത കുർമദൃഷ്ട ജയിഷ്ണു പ്രബോധാനിത നഗദീ സഞ്ചന്ന നമജനതപോഗ പദദ്വയ പ്രഭാജാത പരാൺമത സരോരുഹ.
വിഘ്നങ്ങളില്ലാതെയുള്ള വേലയാഘോഷത്തിനും ദേശത്തിന്റെ ഐശ്വര്യത്തിനുമായാണ് പൊങ്കാല സമർപ്പണമെന്ന് പ്രസിഡന്റ് പ്രശാന്ത്, സെക്രട്ടറി രാമചന്ദ്രൻ എന്നിവർ പറഞ്ഞു.
മന്നത്ത് മുത്തിയുടെ തിരുമുറ്റത്ത് വളരെ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ എട്ട് വർഷക്കാലം വളരെ ഗംഭീരമായിട്ട് നെന്മാറ ദേശവും ദേശത്തിന്റെ കീഴിലുള്ള ശ്രീ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിന്റെ വേട്ടയ്ക്കൊരുമകൻ ട്രസ്റ്റും മുൻകൈ എടുത്തുകൊണ്ട് വളരെ ഭംഗിയായിട്ട് വർഷങ്ങളായി നടത്തിക്കൊണ്ട് വരുന്ന ഒരു ചടങ്ങാണ് പൊങ്കാല. പൊങ്കാല ഇടുന്നതിന് വേണ്ടി ഈ ദേശത്തുള്ള നാനാ ഭാഗത്തു നിന്നുള്ള എല്ലാ സ്ത്രീകളും നേരത്തെ തന്നെ വന്ന് ലളിതാ സഹസ്രനാമ അർച്ചന ചെയ്ത് പൊങ്കാല ഇടുന്നത് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് പതിവായിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നെന്മാറ വേല അടുത്ത മാസം രണ്ടാം തീയതി നടക്കുകയാണ്. അതിന്റെ മുന്നാടി വരുന്ന ഈ മാമാങ്കത്തിന് എല്ലാ ദേശക്കാർക്കും മന്നത്ത് മുത്തിയുടെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്നും വേല വളരെ ഗംഭീരമാക്കി തരുന്നതിന് വേണ്ടി ഭഗവതിയുടെ അനുഗ്രഹം എന്നും ഈ നാട്ടുകാർക്കും ദേശക്കാർക്കും ഉണ്ടാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു.